പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല സായാഹ്നത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഭൂമിയിൽ ഒരു മനുഷ്യജന്മം ലഭിക്കുകയും ആ മനുഷ്യജന്മം ഈ പ്രായം വരെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിപാലനയും സംരക്ഷണവും ലഭിക്കുകയും നാനാജാതി മതസ്ഥരായ മനുഷ്യരെ ഒരുപോലെ തീറ്റിപ്പോറ്റുന്ന അനന്തകാരുണ്യവാനായ ആ നല്ല ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വിശപ്പ് തന്നവൻ ആഹാരം തരുന്നു. അതുപോലെ തന്നെ ഭൂമിയിൽ ഒരു മനുഷ്യന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഈ ഭൂമിയുടെ പരപ്പിൽ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങനെ ജീവിക്കുന്ന ആ മനുഷ്യനെ സ്നേഹിക്കാൻ സ്വർഗത്തിലെ ദൈവം സ്വർഗം വിട്ടിറങ്ങി ഭൂമിയിലേക്ക് വന്നു. മനുഷ്യനെ പോലെ അവൻ ജനിച്ചു, മനുഷ്യനെ പോലെ അവൻ സംസാരിച്ചു, മനുഷ്യനെ പോലെ അവൻ നടന്നു, മനുഷ്യനെ പോലെ അവൻ സ്നേഹിച്ചു. മനുഷ്യന് കഴിയാത്ത തരത്തിലുള്ള ഭീകരമായ സ്നേഹം നൽകിക്കൊണ്ട് അവൻ ഈ ലോകത്ത് ബലിയായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയിലെ യേശുക്രിസ്തു ജനിക്കുകയും യേശുക്രിസ്തു ജീവിച്ച് മനുഷ്യൻ്റെ പാപ പരിഹാര ബലിയായി അവൻ തീർന്നപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ആത്മാവ് രക്ഷപ്പെട്ടു. ഭൂമിയിലുള്ള സകല മതങ്ങളും പറയുന്നുണ്ട് മനുഷ്യന് മനസ്സുണ്ട്, ശരീരമുണ്ട്, ആത്മാവുണ്ട്. ഭൂമിയിലെ എല്ലാ മതങ്ങളും പറയുന്നുണ്ട് മനുഷ്യനിൽ പാപം പറ്റുന്നുണ്ട്. പാപത്തിന് പരിഹാരക്രിയകൾ ഓരോ മതത്തിൻ്റെയും വിശ്വാസപ്രകാരമുള്ളതെല്ലാം ഓരോ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പാപിയായ മനുഷ്യന് തൻ്റെ പാപത്തിന് മറ്റൊരു പാപിയായ മനുഷ്യൻ ബലിയായാൽ അതിൽ നിന്ന് വിടുതൽ കിട്ടില്ല. അതുകൊണ്ട് പാപമില്ലാത്തവനായ ദൈവം പാപിയെപ്പോലെ ജനിച്ച മനുഷ്യനായി ലോകത്ത് വന്ന് ഈ പാപികളായ മനുഷ്യരുടെ ജീവിത ആത്മാവിൻ്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ജീവിതം ബലിയായി കാൽവരിയിൽ സമർപ്പിച്ചു. അതിനപ്പുറമായി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് പ്രത്യാശ നൽകുവാൻ കഴിയുന്ന തരത്തിൽ അവൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പും ആത്മാവിൻ്റെ നിത്യവാസവും അവിടുന്ന് ഒരുക്കി. ഈ പാപം ചെയ്ത മനുഷ്യന് വേണ്ടി പാപപരിഹാരക്രിയ ചെയ്ത ദൈവം ഭൂമിയിൽ ജീവിക്കുന്നവൻ സ്വർഗം കണ്ടുകൊണ്ട്, സ്വർഗം ഓർത്തുകൊണ്ട്, സ്വർഗം ധ്യാനിച്ചുകൊണ്ട്, സ്വർഗം പ്രാപിക്കുവാനുള്ള വലിയ ആഗ്രഹത്തോടെ നീതിയിലും സ്നേഹത്തിലും സമാധാനത്തിലും ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ മനുഷ്യനും മരിക്കും. അപ്പോൾ ഈ മരിക്കുമ്പോൾ നമ്മളിലുള്ള ആത്മാവ് ഈ ലോകം വിട്ട് പരലോകത്തേക്ക് പോകുമ്പോൾ പരലോകം നമുക്കായി ഒരുക്കി കാത്തിരിക്കുന്ന ഒരു നല്ല ദൈവത്തിൻ്റെ മകനും മകളുമാ പ്രിയപ്പെട്ടവരെ. ജാതിയും മതവും പറഞ്ഞ് അടിവെക്കാതെ എല്ലാ മനുഷ്യനിലും ദൈവം സ്നേഹിക്കാനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. ബൈബിൾ പറയുന്നു, ദൈവം സ്നേഹമാണ്, സ്നേഹിക്കുന്നവനിൽ ദൈവം വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുകയും ദൈവ സ്നേഹം കൊണ്ട് നിറയുകയും പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ ക്ഷമിക്കുവാനും ചേർത്ത് പിടിക്കുവാനും സാരമില്ലെന്ന് പറയുവാനും സഹായിക്കുവാനും സംരക്ഷിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ.
അങ്ങനെ ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പലപ്പോഴും നമുക്ക് ജീവിക്കാൻ പറ്റിയല്ല. കാരണം ജീവിതത്തിൻ്റെ സാഹചര്യം, പ്രായം മാറുന്നു, ആരോഗ്യം മാറുന്നു, ചിലപ്പോൾ സമ്പത്ത് നഷ്ടപ്പെടുന്നു, ചിലപ്പോൾ ആരോഗ്യം നഷ്ടപ്പെടുന്നു. ഇതൊക്കെ ഭൂമിയുടെ ഒരു സ്വാഭാവിക കാര്യമാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. എന്നിട്ട് ഈ സൃഷ്ടാവായ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട്, തമ്പുരാനെ അവിടുന്ന് എന്നോട് കരുണയായിരിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ബലം തരണമേ, എനിക്കുള്ള പ്രത്യാശ നൽകണമേ എന്നൊക്കെ ഞാനും നിങ്ങളുമൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തമ്പുരാൻ്റെ വലിയ കൃപ കൊണ്ട് നിറയും പ്രിയപ്പെട്ടവരെ. അങ്ങനെ നിറഞ്ഞാൽ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കുകയും ആയുസ്സിൻ്റെ പൂർണ്ണത ഈ ഭൂമിയിൽ നാം കണ്ടടയ്ക്കുമ്പോൾ നമ്മുടെ ആത്മാവ് നമ്മുടെ ദേഹിയിൽ നിന്ന് പറന്നുയർന്ന് സ്വർഗം പ്രാപിക്കുവാൻ ഇടയാക്കും. എനിക്ക് ഈ മരണം ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പേടിച്ചിട്ടല്ലേ പറയുന്നത്, എന്താ കാര്യം, എന്തായാലും മരിക്കും. പക്ഷെ എൻ്റെ പ്രത്യാശ എന്താണെന്നറിയാമോ? ഞാൻ ഇന്ന് വരെ ഭൂമിയിൽ ജീവിച്ചിട്ട് ദൈവമേ ദൈവമേ എന്ന് വിളിച്ചതല്ലാതെ ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ഭൂമിയിൽ കണ്ണടയ്ക്കുന്ന, ഭൂമിയിൽ മരണം നമ്മെ മടക്കി വിളിക്കുന്ന നിമിഷം നമ്മെ സൃഷ്ടിച്ചവൻ്റെ മുന്നിലേക്ക് നേരെ കടന്ന് ജീവനുള്ള ദൈവത്തെ കാണാനുള്ള ഭാഗ്യമാണ് മരണം. അതുകൊണ്ട് മരണത്തെ സ്നേഹിക്കണം, മരണത്തെ ഭയപ്പെടരുത്. ഭയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും മരിക്കില്ല. എന്നാൽ അങ്ങനെയാണെങ്കിൽ സ്നേഹത്തോടെ ജീവിച്ച് മരിച്ചാലോ എന്തൊരു ഭാഗ്യമാണെന്നറിയാമോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ഈ ഭൂമി ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ, എൻ്റെ ദൈവമേ, ഈ ഭൂമിയിൽ ഞാൻ കണ്ടവരും എന്നെ സ്നേഹിച്ചവരും എന്നെ സഹായിച്ചവരും എന്നെ സംരക്ഷിച്ചവരും എനിക്ക് ജന്മം നൽകിയവരും എൻ്റെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരെയും ഒക്കെ സ്വർഗത്തിൽ കാണാനുള്ളൊരു ഭാഗ്യം നീ എനിക്ക് തരണമേ. കാരണം ഈ ഭൂമിയേക്കാൾ എത്ര സുന്ദരമാണ് സ്വർഗം. അവിടെ എൻ്റെ പ്രിയപ്പെട്ടവരാരും വന്നിട്ടില്ലെങ്കിൽ ഞാൻ സ്വർഗത്തിലാണെങ്കിലും എനിക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് പരസ്പരം കരങ്ങൾ കോർത്ത് പിടിക്കാം, ചേർത്ത് പിടിക്കാം. അങ്ങനെ ഏത് ജാതിയിൽപ്പെട്ടവനായാലും അവൻ മനുഷ്യൻ, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ആ സൃഷ്ടികളെ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ആദരിച്ചും ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് എന്നെയും നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം പ്രിയപ്പെട്ടവരെ. ആമേൻ.